ഇന്നലെ എൻ്റെ birthday ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ. രാവിലെ തന്നെ നമ്മുടെ ഒരു കൂട്ടുകാരൻ ഒരു കേക്കൊക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ, അഖില്. ഇന്നലത്തേക്ക് ടോണിച്ചേട്ടാ അവിടെ ഉണ്ടായിരുന്നു. ടോണിച്ചേട്ടാ എൻ്റെ മുതലാളി കേട്ടോ. എല്ലാവരും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു, എല്ലാവർക്കും കേക്ക് കൊടുത്തു. ഞാനും കുറച്ച് കേക്ക് കഴിച്ചു. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അന്നേരത്തേക്ക് നമ്മുടെ ഒരു കൂട്ടുകാരൻ ഓടി വന്ന് എനിക്കൊരു സൺഗ്ലാസ് കൊണ്ട് ഗിഫ്റ്റ് തന്ന്. അവന് ക്ലാസ് ഉള്ളതുകൊണ്ട് അവൻ പെട്ടെന്ന് തിരിച്ചു പോയി കേട്ടോ, നിന്നില്ല, അവൻ വൈകിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചു, ചുമ്മാ കുറച്ചു നേരം ബോസൊക്കെ ചെയ്തിരുന്നു, ആരെയും കണ്ടില്ല. പിന്നെ ഒരു സ്കൂപ്പ് വേ എടുത്തു. പിന്നെ ജിമ്മ് ക്ലോസ് ചെയ്ത് ഇറങ്ങി. രാവിലെ മഴ പെയ്തോണ്ടേ അധികം ആരും വന്നില്ല. മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഒക്കെ മടിച്ചു പോയി. അല്ല രാവിലെ നല്ല ആളുണ്ടായിരുന്ന. മഴ മാറിക്കഴിഞ്ഞപ്പം ഒടുക്കത്തെ വെയിലും ഭയങ്കര ചൂടും. ഞാൻ പിന്നെ നേരെ താഴെ ഇറങ്ങി ബാഗ് കൊണ്ട് വണ്ടിക്കകത്ത് വെച്ചിട്ട് മുടിയൊന്ന് വെട്ടിയേക്കാന്ന് കരുതി. അധികം വളർന്നൊന്നുമില്ല, ചുമ്മാ വെട്ടിയേക്കാന്ന് കരുതി. ജിമ്മിന് തൊട്ട് താഴെ നമ്മുടെ ബായിമാറെ ബാർബർ ഷോപ്പുണ്ട്, മിസ്റ്റർ കട്ട്. ഞാൻ അവിടെ കയറി ഇടയ്ക്ക് മുടി വെട്ടുന്ന, എപ്പോഴും അവിടെ നിന്നാണ് വെട്ടുന്നത്. മുടി വെട്ടാൻ കയറിയിട്ട് അമ്മാർ എന്നെ ഇരുത്തിയിട്ട് കാക്കൂട്ടി കല്ലെറിഞ്ഞ പോലെ ഇരുന്ന് ഏട്ടെല്ലാം പറഞ്ഞോണ്ടിരിക്കുക. ഞാനോർത്ത് വഴക്കാണ്.
ले मतलब अपनी वाइफ वाइफ भोसड़ी दूसरे की लुगाई लुगाई ना भोसड़ी के।
അന്നേരത്തേക്ക് നിവ്യ വിളിച്ചു, വീട്ടിലെ പായൊക്കെ പോയി രണ്ട് പാ വാങ്ങണമെന്ന് പറഞ്ഞ്. ഞാൻ പിന്നെ തെങ്ങടയിൽ കയറി രണ്ട് പാ വാങ്ങി. നമ്മുടെ ജിമ്മിൻ്റെ അടുത്ത കവലയുള്ള കട കേട്ടോ, വലിയ കടയാണ്. പിന്നെ നേരെ വീട്ടിലേക്ക് വിട്ടു. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ശിവാനി എനിക്കൊരു ഗിഫ്റ്റൊക്കെ ആയിട്ട് ഞാൻ മസിൽ പിടിച്ച് നിൽക്കുന്ന ഒരു പടവും ഒരു കേക്കും ശിവാനി വരച്ചതാ. പിന്നെ ഞാൻ രാവിലത്തെ ഫുഡ് കഴിച്ച്, അത് റവ കൊണ്ടുണ്ടാക്കിയ ഉപ്പുമാവും പഴവും. ഇത് നമ്മുടെ കാബേജ് തോരൻ അരിയാൻ വെച്ചേക്കാം, മാളിൽ നിന്ന് മേടിച്ച ചിക്കനകത്തേ കേട്ടോ, ചിക്കൻ സാലഡില്ലേ. പിന്നെ പായസം ഉണ്ടാക്കിയായിരുന്നു, ഒരു ഗ്ലാസ് പായസം കുടിച്ചു. അപ്പോഴത്തേക്ക് അടുപ്പേ കണവ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ എനിക്കൊരു ഗിഫ്റ്റ് ഒക്കെ കേട്ടോ, എന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേപ്പിച്ച് അവനും പായസമൊക്കെ കൊടുത്തു. പിന്നെ നമ്മുടെ കൂട്ടുകാർ പുറത്തുനിന്ന് വിളിച്ചു, വീഡിയോ കോൾ പോയി എല്ലാവരും കൂടെ.
ഉച്ചക്കത്തെ ചോറൂണ സമയം നാല് മണി കഴിഞ്ഞ്. ഇപ്പഴാ ഉച്ചക്കത്തെ ചോറുണ്ണുന്നേ. ബാബ കറിയൊക്കെ നോക്കാം. ഇത് കൂന്തൽ റോസ്റ്റാണേ. ഇത് നമ്മൾ ലുലുമാളിൽ നിന്നൊരു ചിക്കൻ സാലഡ് വാങ്ങിയില്ലേ, അതിനകത്ത് കിടന്ന ക്യാബേജ് എല്ലാം കൂടിയാ. അതെല്ലാം കൂടെ ദിവ്യ തോരൻ കറിയാക്കി. ഞാൻ പറഞ്ഞില്ലേ അതൊരു തോരൻ കറിയാക്കാനുള്ളത് കൊണ്ടത്. പിന്നെ ഇത് ചെറിയൊരു പയർ തോരനാ, ക്യാരറ്റൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഇതെന്നാ കറിയായിരുന്നു?
ചക്കക്കുരു.
ആ ചക്കക്കുരു മാങ്ങ. മുരിങ്ങക്കോലുണ്ട് കേട്ടോ, മുരിങ്ങക്കോല് കഴിച്ചോണം, അടിപൊളിയാണ്. അപ്പം ചോറിനിട്ട് പോട്ടെ, ജിമ്മിൽ പോണം. ശരിയെന്നാ.
പിന്നെ വൈകുന്നേരം ജിമ്മിൽ വന്നപ്പം അടുത്ത കേക്ക് കട്ടിങ്. ഇത് ടോണിച്ചേട്ടയുടെ വകയായിരുന്നു കേട്ടോ. കൂട്ടത്തിൽ സീനിയർ മനുച്ചേട്ടനായിരുന്നു. മനുച്ചേട്ടനെ വിളിച്ച് കേക്ക് കൊടുത്തു. ജിജു അങ്കിളിനെ വിളിച്ചു. ജിജു അങ്കിളും എല്ലാവരും എനിക്കും കുറച്ച് കേക്ക് തന്നു. പിന്നെ എനിക്ക് സുല്ലാട്ടൻ ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നു. പിന്നെ ഞാൻ ഇച്ചിരി നേരത്തെ ഇറങ്ങി കേട്ടോ. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് നിവ്യ കേക്ക് ഉണ്ടാക്കിയായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അത് കട്ട് ചെയ്തു. ഞാൻ, ശിവാനി, ചിറ്റ, അമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ബർത്ത്ഡേ പരിപാടികളൊക്കെ അങ്ങനെ തീർന്നു. അപ്പോൾ ഓക്കെ, ബായ്.